ഒരു ഗവൺമെൻറ് ജനങ്ങൾക്ക് വേണ്ടി നല്ലൊരു കാര്യം ചെയ്യുമ്പോൾ ജാതിയുടെയും മതത്തിൻ്റെയും പേര് പറഞ്ഞത് തടയുന്നത് തെറ്റായ വശമാണ്. താനൂർ പാലം കെ ടി ജലീൽ പൊതുജനങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞ സമയത്ത് അതിന് എതിര് നിന്നതാണ് നമ്മുടെ മെട്രോമാൻ. സപ്തനദി സംഗമമാണ് ഭാരതപ്പുഴയിലെ, അവിടെ പാലം കെട്ടാൻ പറ്റില്ല എന്നാണ് അന്ന് പറഞ്ഞത്. ആ കാരണത്താൽ അന്ന് ആ പാലം വന്നില്ല. ഇന്നത്തെ ഒരവസ്ഥ എന്താണ്? കുംഭമേള പോലെയുള്ളൊരു പ്രോഗ്രാം നടത്താൻ വേണ്ടി താൽക്കാലികമായ പാലം കെട്ടിക്കൊണ്ടിരിക്കുന്നു. അതും പതിനഞ്ച് ലക്ഷത്തോളം ആൾക്കാർ വരുന്നുണ്ട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ താൽക്കാലിക പാലം. ഇതിൻ്റെ ഉറപ്പ് എത്ര കണ്ടുണ്ടാവും എന്നുള്ളത് കണ്ടറിയണം. നല്ല കാര്യം ചെയ്യുന്നത് രാഷ്ട്രീയക്കാരായാലും സ്പിരിച്വൽ കാര്യങ്ങളിൽ പറഞ്ഞിട്ടായാലും അത് തെറ്റായ വശമാണ്. ഇനി അനുഭവിച്ചറിയാം.
ഞാൻ നിങ്ങളെ കാല് പിടിച്ചു പോരാ. ശ്രീധരേട്ടനോട് പറഞ്ഞെന്താ അറിയോ, ഞങ്ങൾ വിഷമാണ്, ഞങ്ങൾക്ക് ഒറ്റ അഭ്യർത്ഥനയുള്ളൂ, അല്ലാതെ വേറൊന്നല്ല. അഭ്യർത്ഥനയാണ്, തവനൂക്കാരെ അഭ്യർത്ഥനയാണ്. എല്ലാം കഴിഞ്ഞു. ഇതിന് കുറെ ഈ ഇപ്പൊ ഭൂമി വിട്ടുകൊടുത്ത ആളുകളതാ ജനാർദ്ദനേട്ടൻ. അപ്പൊ ദയവുണ്ടായിട്ട് ഇത് മുടക്കരുത്. ഇത് ഇന്ന് ശ്രീധരേട്ട ഹൈക്കോടതി സ്റ്റേ വന്നാൽ കഴിഞ്ഞു, നടക്കില്ല. തവനൂക്കാരെ ഏറ്റവും വലിയ സ്വപ്നം ഇല്ലാതാവും ശ്രീധരേട്ടൻ വിശ്വാസിയാണെങ്കിൽ.
നമസ്കാരം, ഞാനിപ്പോ നിൽക്കുന്നത് തിരുനാവായിലാണ്. മാഘ മഹോത്സവം നടക്കാൻ വേണ്ടി പോവാണ് പതിനെട്ടാം തീയതി മുതൽ. ഇന്ന് പതിനാറാം തീയതിയാണ്. ബാക്കിൽ പാലം കെട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. കെ ടി ജലീലിന്റെ പദ്ധതിയിൽ നല്ല രീതിയിലേക്ക് അടിപൊളി ഒരു പാലം കൊണ്ടുവന്നായിരുന്നു. ആ പാലത്തിന് എല്ലാവരും കൂടെ പാര വെച്ച് മതം വ്രണപ്പെടും എന്ന് പറഞ്ഞ് പാര വെച്ച് അതിന് സ്റ്റേ വാങ്ങി. മെട്രോ ശ്രീധരനോടക്കം വേണ്ടി പറയാനായി ഈ ഈ വീഡിയോ ഞാൻ ഇടുന്നത്. ഇന്ന് തീയതി പതിനാറ്, പതിനെട്ടാം തീയതിയാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. ജനുവരി മൂന്ന് വരെ ഉണ്ട്. ഇപ്പൊ ഈ ബാക്കിൽ കെട്ടിക്കൊണ്ടിരിക്കുന്ന പാലം, ഈ പാലം അഞ്ചു ലക്ഷം മുതൽ പതിനഞ്ച് ലക്ഷം വരെ ആളുകൾ വരും എന്നാണ് പറയുന്നത്. നല്ല രീതിയിലേക്ക് ഒരു പാലം കെട്ടിക്കൊണ്ടിരിക്കുമ്പോ മതത്തിന്റെ പേര് പറഞ്ഞ് വ്രണപ്പെടുത്തിയ വിവരം കെട്ട ദോഷികളോടാണ് ഞാൻ ഈ പറയുന്നത്. മെട്രോ ശ്രീധരനടക്കം ജനങ്ങൾ കാല് പിടിച്ചു, ആ പാലം നടക്കട്ടെ, ഞങ്ങളുടെ ഒരു ആശയാണ്, ഞങ്ങളുടെ ഒരു ആഗ്രഹമാണെന്ന് പറഞ്ഞിട്ട് പോലും പാലം കെട്ടാത്ത രീതിയിലേക്ക് പോയി. ഇന്ന് നിങ്ങളെ കൊണ്ട് ദൈവം കെട്ടിച്ചാണ് ഈ പാലം. ദൈവത്തെ വിശ്വസിച്ചാണല്ലോ നിങ്ങൾ ഈ സംഭവം ചെയ്യുന്നത്. ദൈവം കെട്ടിക്കുകയാണ് ഈ പാലം. ഈ പാലം പൊളിഞ്ഞു വീണില്ലെങ്കിൽ നോക്കിക്കോളൂ. കാര്യം എന്താ വെച്ചാൽ അത്ര രീതിയിലേക്കാണ് ഈ പാലം കെട്ടിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ രീതിയിലേക്കാണ് പാലം കെട്ടിക്കൊണ്ടിരിക്കുന്നത്. അഞ്ചു ലക്ഷം മുതൽ പതിനഞ്ച് ലക്ഷം വരെ ആളുകൾ വരുമെന്നാണ് പറയപ്പെടുന്നത്. ഇവർക്ക് ഒരിക്കലും ഇത് താങ്ങാൻ കഴിയില്ല. നൂറ് ശതമാനം ഈ പാലം പൊളിയാൻ സാധ്യതയുണ്ട്. അന്ന് മര്യാദയ്ക്ക് ആ പാലം പൊങ്ങിയിട്ടുണ്ടെങ്കിൽ, ആ പാലം നല്ല ലെവലിലേക്ക് പണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലൂടെ ഭക്തജനങ്ങൾക്ക് യാത്ര ചെയ്യാനുള്ള സൗകര്യങ്ങളും വന്നായിരുന്നു.
ഇത് പറയേണ്ട വിഷയം തന്നെയാണ്. നാട്ടുകാർ കാല് പിടിച്ചിട്ട് പോലും നിങ്ങൾ അതിന് ആ ദയ ദയ കാണിച്ചില്ല. അത്രയും നല്ല രീതിയിലേക്ക് അന്നും മതത്തിന്റെയും ഭക്തിയുടെയും പേര് പറഞ്ഞ് അത് മുടക്കി. ഇന്ന് നിങ്ങളെ കൊണ്ട് കെട്ടിച്ചാണ് ഈ സാധനം. ഈ പാലത്തിന് എത്രത്തോളം ഉറപ്പുണ്ട് എന്നുള്ളത് ഈ പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് മനസ്സിലാവും.